ആരാധകർ കാത്തിരുന്ന എമ്പുരാന്റെ റിലീസിംഗിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പിറവത്ത് ദർശനയിൽ രാവിലെ തന്നെ ഫാൻ ഷോ ആരംഭിച്ചിരിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം പോലും ആളുകൾ വെളിയിലേക്ക് ഇറങ്ങാതെ പടത്തിന്റെ ആ മുഴുവൻ ഭാഗവും ആകാംക്ഷയോടെ കണ്ടതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾക്ക് വേണ്ടിയിട്ട് ആളുകൾ കാത്തിരിക്കുകയാണ്. ആരവങ്ങളാണ് തിയേറ്ററിനുള്ളിൽ നടക്കുന്നത്. ദർശന തിയേറ്ററിലെ എല്ലാ ഷോയും ഫുള്ളായിട്ടാണ് രാവിലെ തന്നെ ഇരിക്കുന്നത്. രണ്ടാമത്തെ ഷോ കാണാനുള്ള ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദർശന തിയേറ്ററിൽ നിന്നും എമ്പുരാന്റെ റിലീസിംഗിലെ വിശേഷങ്ങളുമായി ഓശാന TV നിങ്ങളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം. കുഴപ്പമില്ല, നല്ല പടം. കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഇവിടെ പടം?
കുഴപ്പമില്ല, സൂപ്പർ.
എങ്ങനെയാണ് മോളെ, എമ്പുരാൻ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
ആവറേജ്.
നല്ലതാണ്, വെൽ മെയ്ഡ് ആണ്. കുറച്ച് നീളം കൂടി എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ എൻജോയബിൾ.
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഹാഫ്? എങ്ങനെയുണ്ട്?
എല്ലാം അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് മോളെ?
നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട്?
നല്ല മൂവി.
എങ്ങനെയുണ്ട്? എമ്പുരാൻ കണ്ടതിന് ശേഷം അജി ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. അജി എല്ലാ സിനിമകളും കാണാറുള്ള
നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. ഹലോ.
നന്നായിരുന്നു, അടിപൊളി ക്ലൈമാക്സ്.
പടത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് പറയാമോ?
പിന്നെ ലൂസിഫറിനെ കടത്തി വിട്ടു, അതുപോലെ. നല്ല പടം, നല്ല പടം.
ചേച്ചി, എമ്പുരാൻ എങ്ങനെയുണ്ട്? എമ്പുരാൻ എങ്ങനെയുണ്ട്? മോനെ, എമ്പുരാൻ എങ്ങനെയുണ്ട്? ഒന്ന് ഒരു അഭിപ്രായം പറയൂ. ഏ?